നമ്മുടെ വീട്ടിലുള്ള ഇതുപോലത്തെ കുറച്ച് നാരങ്ങേൻ്റെ തൊലി, പ്രത്യേകിച്ച് നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ട് തൊലി നമ്മൾ കളയാറുണ്ട് അല്ലേ? ഈ ഒരു തൊലി ചില്ലറക്കാരനല്ല കേട്ടോ. ഇതുപോലെ അങ്ങ് ചെയ്തു വെക്കുകയാണെങ്കിൽ ഒരു വർഷം വരെ നിങ്ങളുടെ വീട്ടിലുള്ള ഏത് കറയാണെങ്കിലും, അത് തുണിയിൽ പിടിച്ച കറയാണെങ്കിലും അതുപോലെ തന്നെ പാത്രത്തിൽ കരി പിടിച്ച കറയാണെങ്കിലും എന്താണെങ്കിലും നിങ്ങൾക്ക് മാറ്റി നന്നായിട്ട് വെട്ടിത്തിളങ്ങാൻ ഹെൽപ്പ് ചെയ്യേ. അതുപോലെ തന്നെ വെള്ള ഷൂ ഉപയോഗിക്കുന്നവർ, അതുപോലെ ചില ഡ്രസ്സുകളിലൊക്കെ കരിമ്പം പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ഇതുകൊണ്ട് മാറ്റിയെടുക്കാം. അപ്പം ഞാൻ എൻ്റെ വീട്ടിലുള്ള ഒരു തോർത്താണ് കേട്ടോ ഈ അലക്കി എടുത്തിട്ടുള്ള തോർത്തൊക്കെ കണ്ടോ നന്നായിട്ട് തൂവെള്ള പോലെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിലാണെങ്കിലും ഇതുപോലെ ഹാളിലൊക്കെ നമ്മുടെ ടേബിള് എല്ലായിടത്തും നമ്മുടെ ഇപ്പം ഇതുപോലെയൊക്കെ നന്നായിട്ട് ഇത് ഉപയോഗിച്ചാണ്ട് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ ഈച്ച ശല്യം, ഈച്ച, പ്രാണി, പാറ്റ, പല്ലി ഇതുപോലത്തെ എല്ലാ ശല്യങ്ങളും മാറിക്കിട്ടും. ഇത് ഞാൻ ചെയ്ത് എനിക്ക് നന്നായിട്ട് റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പം കിച്ചണിലെ ഇതുപോലത്തെ ടൈലിലൊക്കെ അതുപോലെ കിച്ചൺ കബോർഡിലൊക്കെ നിങ്ങൾ ഇത് വെച്ച് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ പാറ്റ ശല്യം കുറയാൻ സഹായിക്കുക. അപ്പം നമുക്കിതാ അലസമായിട്ട് നമ്മൾ കളയുന്ന ഈ ഒരു നാരങ്ങേൻ്റെ തൊലിയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ ഈ ഒരു നമ്മുടെ ഈ ഒരു മിക്സിയിലേക്ക് ഇട്ടിട്ട് ഒരു സ്പൂണ് ഉപ്പും കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമ്മളൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഉപ്പ് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്, കല്ലുപ്പാണെങ്കിലും നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ഈ ഒരു സ്പൂണാണ്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലതാണ്. ഉപ്പും നാരങ്ങയും കൂടി ചേരുമ്പോൾ ഒരു നമുക്കറിയാം നാരങ്ങേൻ്റെ ആ ഒരു തൊലിക്ക് നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. ഇത് അരച്ചെടുക്കുന്ന സമയത്ത് ഞാനിത് മിക്സിയിൽ കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളം ചേർക്കണ്ട, കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടങ്ങ് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് വേണം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട കേട്ടോ. അപ്പം ഞാനിതാ ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആ മട്ടൊക്കെ ഒന്ന് മാറ്റി നന്നായിട്ടങ്ങ് അരിച്ചെടുക്കുക. അപ്പം ഈ ഒരു മട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാവും ഈ ചില പാത്രങ്ങൾ ഇപ്പം അത് ഇൻഡാലിയത്തിൻ്റെ ആണെങ്കിലും ഏത് പാത്രത്തിൻ്റെ അടിയിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് ഇങ്ങനെ ചെറുതായിട്ട് കറ പിടിച്ചും ഒക്കെ നിൽക്കുമല്ലേ, ആ ഭാഗത്ത് നിങ്ങൾ ഈ ഒരു മട്ട് തേച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂർ കഴിയുമ്പോൾ അത് നല്ലൊരു ഇതുപോലെ തേച്ചൊരച്ച് കഴുകുകയാണെങ്കിൽ നല്ലോണം ആ കറ മാറി കിട്ടും കേട്ടോ. അപ്പം അത് ചെയ്തോളൂ കേട്ടോ ആ മട്ടുകൊണ്ട്. അപ്പം അത് ഞാൻ ചെയ്തിട്ട് എനിക്ക് നല്ലതായിരുന്നു. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തത് ഒരു സ്പൂണ് സോപ്പ് പൊടി, ഒരു സ്പൂണ് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി ചേരുമ്പോൾ കണ്ടോ നന്നായിട്ട് പതഞ്ഞിങ്ങനെ പൊന്തി വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് നേരം ഒന്ന് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ആ ഒരു സ്മെല്ല് നല്ലതാണ് കേട്ടോ. ഇതാണെങ്കിലും നിങ്ങൾക്ക് ഇതേപോലെ എടുത്തിട്ട് ഈ ഒരു വെള്ളം നമ്മൾ കുറച്ചൊക്കെ ഒരു 2 3 4 5 തുള്ളിയൊക്കെ എടുത്തിട്ട് നമ്മുടെ ടൈല് അതുപോലെ നിങ്ങൾക്കൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നിങ്ങളുടെ കബോർഡുകളിലൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ആ ശരിക്കും ആ പാറ്റേൻ്റെ ആ ഒരു പ്രശ്നമുണ്ടല്ലോ അത് നന്നായിട്ട് മാറുന്നുണ്ട് കേട്ടോ. അതെനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം കിച്ചണിലൊക്കെ നമുക്ക് അത്യാവശ്യം പാറ്റേൻ്റെ ശല്യമൊക്കെ ഉള്ള സമയത്ത് നമ്മളിത് ചെയ്തപ്പോൾ നന്നായിട്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിതാ ഇതിലേക്ക് ഇച്ചിരി വെള്ളം ചേർത്തിട്ട് ഇത് കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കുന്നുണ്ട്. നല്ലതുപോലെ വെട്ടി തിളച്ചതിന് ശേഷം വേണം നമുക്കിതൊന്ന് ചൂടൊക്കെ മാറിയിട്ട് നമുക്ക് നമ്മുടെ ഈ പറയുന്ന എല്ലാ ഉപയോഗത്തിനും പറ്റുന്നതാണ്. അപ്പം ഞാനിത് കുറച്ച് നേരം വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ സോപ്പ് പൊടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തപ്പോൾ കുറച്ച് നല്ല സ്മെല്ലുള്ള സോപ്പ് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ആ ഒരു നാരങ്ങേൻ്റെ തൊലീൻ്റെ മണവും അതുപോലെ സോപ്പ് പൊടി എല്ലാം ചേരുമ്പോൾ പ്രത്യേക ഒരു മണമുണ്ട്. അപ്പം ഞാനിതാ ഇതേപോലത്തെ ഒരു കുപ്പിയിലേക്ക് ഇത് ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഒരുപാട് ദിവസം ഉപയോഗിക്കാം. അപ്പോൾ കുറേ ഇപ്പോൾ ഇങ്ങനത്തെ നാരങ്ങത്തൊലിയൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ ഉള്ള സമയത്ത് കുറേ നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കിയിട്ട് തൊലി കുറേ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ 3-4 കുപ്പിയിൽ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷം വരെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്യുക. എന്നിട്ട് നമ്മുടെ ടൈലൊക്കെ ഉണ്ടല്ലോ ഇതൊക്കെ ഇങ്ങനെ അങ്ങ് തുടച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. അതേപോലെ നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാവും 10, 20, 30 വർഷമൊക്കെ മുന്നേ ഉള്ള നമ്മുടെ വിളക്കൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇത് വെച്ചിട്ട് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഈ ഒരു വെള്ളത്തിൽ കുറച്ച് നേരം ആ വിളക്ക് ഇട്ട് വെച്ചാൽ നല്ല കളറായിരിക്കും. അപ്പം ഈ ഒരു സ്റ്റീൽ പാത്രം കണ്ടോ നന്നായിട്ട് വെട്ടി പുത്തൻ പുതിയ പാത്രം പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തന്നെ അത്ഭുതമായിപ്പോയി ഇത് ഇത്രയും ആ ഒരു ചേഞ്ച്. ഈ പാത്രമൊക്കെ പറഞ്ഞാൽ 3-4-5 വർഷമായിട്ടോ എൻ്റെ അടുത്ത്. ഇപ്പൊ കണ്ടോ ഇന്നലെ വാങ്ങിയ പോലെ നിൽക്കുന്നുണ്ട് ആ ഒരു പാത്രത്തിന്റെ ഒരു തെളുക്കൊക്കെ. അപ്പൊ ഈ ഒരു പാത്രത്തിന്റെ ബാക്കിൽ ഉള്ള ആ ഒരു കറ ഉണ്ടല്ലോ, അത് ഞാൻ ഇപ്പൊ തന്നെ ഒന്ന് ജസ്റ്റ് ഈ ഒരു വീഡിയോയിൽ ഇപ്പൊ ഈ വീഡിയോ കാണിക്കുന്ന സമയത്ത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇത് കുറച്ച് നേരം നിങ്ങൾ അങ്ങനെ കറൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് നേരം ഇത് ഒഴിച്ച് ഒന്നെങ്കിൽ ടിഷ്യൂ പേപ്പർ അതിൻ്റെ മുകളിൽ വിരിച്ചിടുക. എന്നിട്ട് ഇത് 3-4-5 സ്പ്രേ അതിലേക്ക് സ്പ്രേ അടിച്ചു കൊടുത്തിട്ടൊന്ന് വെച്ചാൽ മതി. ഒരു 2 മണിക്കൂർ കഴിയുമ്പോൾ നിങ്ങൾക്ക് എടുക്കുമ്പോൾ നല്ല കളറായിരിക്കും. ഇപ്പം തന്നെ അത് വെച്ചിട്ടൊന്ന് ഉരച്ച് കളഞ്ഞപ്പോൾ തന്നെ കണ്ടോ പാത്രം നല്ല കളറ് മാറ്റമുണ്ട് കേട്ടോ. ഉള്ളൊക്കെ കണ്ടോ പുതിയതുപോലെ. ഇത് ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്, തോരൻ, മുട്ട പൊരിക്കാനും അങ്ങനെ എല്ലാ പരിപാടി ഇതിലാണ് കേട്ടോ. പിന്നെ ഇതാ ഇതേപോലെ നമുക്ക് ഒരു ബക്കറ്റിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇതേപോലെ ഈ ഒരു നമ്മുടെ ഇത് 2, 3, 4, 5 തുള്ളി ഇതുപോലെ ആക്കിയിട്ട് ഒരു തോർത്താണ് കേട്ടോ ഇതിലിട്ട് വെക്കുന്നത്. ആ ഒരു തോർത്ത് ഞാൻ ഈ തോർത്ത് കണ്ടോ, ഇത് ഞാൻ ഈ ഹെയർ പാക്കൊക്കെ ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യുന്ന ഒരു തോർത്താണ് കേട്ടോ. തോർത്തിൻ്റെ കളർ കണ്ടിട്ട് തന്നെ എനിക്കെന്തോ പോലെ. പക്ഷെ ഇത് ഇതേപോലെ നന്നായിട്ടുണ്ട് ഒഴിച്ച് കുറച്ച് നേരം വെക്കുമ്പോൾ ആ തോർത്തിൻ്റെ കളറ്, കുറച്ച് നേരമല്ല ഞാൻ വെച്ചത്, ഞാൻ ഇത് 2 ദിവസം ഇതിലേക്ക് ഇട്ട് വെച്ചു കേട്ടോ. ആ ഒരു വെള്ളത്തിൻ്റെ കളറ് കണ്ടോ, ആ ഒരു ചളി മൊത്തം ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. തോർത്ത് നല്ല മാറ്റം വന്നു കേട്ടോ. ഇത് വീഡിയോയിൽ ഒരു കുറച്ച് ലൈറ്റ് പോലെ ഉണ്ട്, എന്നാലും നമുക്കൊരു കല്ലിലിട്ടൊക്കെ ഒന്ന് അലക്കിയെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി വൃത്തിയായിരിക്കും കേട്ടോ കാണാൻ. അപ്പം അതാ ഇതേപോലെ നമുക്ക് ടൈലിലും ഒന്ന് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. കിച്ചൺ ടൈലിലും ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഈ വീടിൻ്റെ ഓരോ കോണുണ്ടല്ലോ, പല്ലിയൊക്കെ വന്നിരിക്കുന്ന ആ കോണിൽ നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താലും പല്ലി ശല്യം ഉണ്ടാവില്ല. അപ്പം ഞാനിതാ ഇതേപോലെ എൻ്റെ ടേബിളിലൊക്കെ ഇതേപോലെ അങ്ങ് ചെയ്ത് കൊടുക്കും. ജസ്റ്റ് ഒരു സ്പ്രേ മാത്രം മതി കേട്ടോ. അപ്പം ഈ ഒരു ടേബിളൊക്കെ പറഞ്ഞാൽ ഇതുപോലെ എപ്പോഴും നമ്മൾ ചായയും അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കുന്നതുകൊണ്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് അലസമായിട്ട് എപ്പോഴും നിൽക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് ഇവിടെയൊക്കെ ഇങ്ങനെ ഇതേപോലെ തുടച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടി കാണിച്ചു തരാം. എൻ്റെ ഒരു ചെരുപ്പാണ് കേട്ടോ. അപ്പം ഈ ഒരു ഇതൊക്കെ പറഞ്ഞാൽ നമ്മൾ കുറേ നേരം വെക്കുന്നില്ല, അപ്പം തന്നെ ചെയ്തെടുക്കുകയാണ്. അപ്പം ഇത് വെച്ചിട്ട് ഞാൻ ഈ ഒരു ചെരുപ്പ് വൃത്തിയാക്കുന്ന കാണാം. ഇത് ഇപ്പം നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക, കുറച്ച് നല്ലതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് സ്പ്രേ ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഒരു തുണി വെച്ച്, ഞാനൊരു തുണി വെച്ചിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിലും റിസൾട്ട് കിട്ടും കേട്ടോ. ഒരു ചകിരി വെച്ചിട്ടൊക്കെ ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി കളറായിരിക്കും. ഞാൻ ആ ഒരു ലൈവ് റിസൾട്ടാണ് കാണിക്കുന്നത്. മുകളിൽ മാത്രം ഒന്ന് തേച്ച് കൊടുത്തിട്ട് കണ്ടോ ആ ഒരു മുകളിൻ്റെ ആ ഒരു വ്യത്യാസം കണ്ടില്ലേ? വെള്ളം ഒഴിച്ചപ്പോൾ അടിഭാഗം ചളി തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ജസ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നേന്നുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക, 100 ഉപയോഗമാണ്. ഇതുപോലത്തെ വീഡിയോസ് കാണാൻ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.